കണ്ണഞ്ചിക്കുന്ന വില എന്നൊക്കെ കേട്ടിട്ടില്ലേ? വിഖ്യാത ചിത്രകാരൻ MF ഹുസൈന്റെ ഗ്രാം യാത്ര എന്ന പെയിന്റിങ്ങിന് ന്യൂയോർക്കിൽ നടന്ന ലേലത്തിൽ ലഭിച്ചത് അത്തരമൊരു തുകയാണ്. ലേലം നടത്തിപ്പുകാരായ ക്രിസ്റ്റീസ് പോലും ഞെട്ടിയ തുക $13.8 മില്യൺ അഥവാ 118 കോടിയിലധികം രൂപ കിട്ടിയതോടെ ഏറ്റവും വിലപിടിപ്പുള്ള മോഡേൺ ഇന്ത്യൻ art എന്ന റെക്കോർഡും ഈ ഹുസൈൻ ചിത്രം സ്വന്തമാക്കി. ഒറ്റ ക്യാൻവാസിൽ 14 അടി നീളത്തിൽ ഇന്ത്യൻ ഗ്രാമീണ ജീവിതത്തെ ചിത്രീകരിക്കുന്ന 13 പെയിന്റിങ്ങുകളാണ് ഗ്രാം യാത്രയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 1954-ലാണ് ഈ പെയിന്റിംഗ് MF Hussain പൂർത്തിയാക്കുന്നത്. ഹുസൈന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതുമായ സൃഷ്ടികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് ഗ്രാമതീർത്ഥാടനം എന്നർത്ഥം വരുന്ന ഗ്രാം യാത്ര. പുതുതായി സ്വതന്ത്രമായൊരു രാജ്യത്തിന്റെ വൈവിധ്യത്തെയും ചലനാത്മകതയുമാണ് ചിത്രത്തിലൂടെ ഹുസൈൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സംഘടനയാണ് വമ്പൻ തുക നൽകി പെയിന്റിംഗ് സ്വന്തമാക്കിയതെന്നാണ് ക്രിസ്റ്റീസ് പറയുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള കിരൺ നദാറാണ് ഈ പെയിന്റിംഗ് സ്വന്തമാക്കിയതെന്ന അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. 70 വർഷത്തിലേറെയായി ഓസ്ലോയിലെ യൂണിവേഴ്സിറ്റിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ഈ പെയിന്റിംഗ്. 35 ലക്ഷം രൂപ അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിരുന്ന ഈ പെയിന്റിംഗ് ആണ് 118 കോടിയിലേറെ രൂപ നൽകി സ്വന്തമാക്കിയത്. ഇതോടെ ഏറ്റവും വിലപിടിപ്പുള്ള ആധുനിക ഇന്ത്യൻ കലാസൃഷ്ടി എന്ന അമൃത ഷേർഗിലിന്റെ the story ടെല്ലറിന്റെ റെക്കോർഡാണ് ഗ്രാം യാത്ര തകർത്തത്. 1937-ലെ സൃഷ്ടിയായ the story teller 2023-ൽ മുംബൈയിൽ നടന്ന ലേലത്തിൽ $7.4 മില്യൺ വിറ്റത്. തെക്കനേഷ്യൻ art വർക്കിന് ലഭിക്കുന്ന രണ്ടാമത്തെ ഉയർന്ന തുകയാണ് ഹുസൈന്റെ ചിത്രം സ്വന്തമാക്കിയത്. 2017-ൽ ക്രിസ്റ്റി തന്നെ നടത്തിയ ലേലത്തിൽ 12-ാം നൂറ്റാണ്ടിലെ കറുത്ത കല്ലിൽ തീർത്ത ബോധിസത്വ സ്തൂപമാണ് തെക്കനേഷ്യയിൽ നിന്നുള്ള ഏറ്റവും വിലയേറിയ art വർക്ക്.